നമസ്കാരം, ആ, ഞാൻ ഡോക്ടർ മനോജ് അയ്യപ്പത്ത്, അങ്കമാലി ആ, അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റലിലെ സർജിക്കൽ ഗ്യാസ്ട്രോളജിസ്റ്റാണ്. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് പൊണ്ണത്തടി അല്ലെങ്കിൽ ഓവർ വെയ്റ്റ്, അത് എന്തിന് ചികിത്സിക്കണം, അതിൻ്റെ എന്തെല്ലാമാണ് പ്രശ്നങ്ങൾ, അത് ചികിത്സിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും, അതിനെന്ത് നമ്മൾക്ക് ചെയ്യാൻ സാധിക്കും, ഈ വക കുറച്ച് കാര്യങ്ങൾ ഞാൻ ആ, സ- സംസാരിക്കുന്നത്. അപ്പോൾ ഈ പൊൺ ഓവർ വെയ്റ്റ്, ഒബീസിറ്റി ഇതെല്ലാം ആ, വ്യത്യാസമാണ്. അതായത് മോഡേൺ മെഡിസിനിൽ നമുക്ക് നോക്കുമ്പോൾ ഇതെല്ലാം ഒന്നല്ല. ഇപ്പോൾ B M I, ideal B M I, ഇതെല്ലാം നമ്മൾ ഡെഫിനിഷനുണ്ട്, ഇതിനെല്ലാം കൃത്യമായ നിർവചനങ്ങളുണ്ട്. എന്താണ് ഓവർ വെയ്റ്റ്, എന്താണ് പൊണ്ണത്തടി, എപ്പോഴാണ് പൊണ്ണത്തടിയുടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്, ഇങ്ങനെ നമുക്ക് അതിനുള്ള ഓരോരോ കാര്യങ്ങൾ നമുക്ക് നിർവചനങ്ങൾ എടുത്തു നോക്കാം. സോ ഫസ്റ്റ് ഓവർ വെയ്റ്റ്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത് ബി എം ഐ ആണ്. ബി എം ഐ എന്ന് പറഞ്ഞാൽ ബോഡി മാസ് ഇൻഡെക്സ്. നമുക്ക് ബി എം ഐ എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് നോക്കാം. ബി എം ഐ ആദ്യം വെയിറ്റ്, വെയിറ്റ് ഇൻ കിലോഗ്രാം, എത്ര കിലോ വെയിറ്റ് ഉണ്ട്, അതിനെ നമ്മൾ ഹൈറ്റ് മീറ്റർ കൊണ്ട് ആക്കി അതിനെ രണ്ട് പ്രാവശ്യം ഹരിക്കണം. അതായത് നൂറ്റി അൻപത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റെങ്കിൽ വൺ പോയിൻറ്റ് എയ്റ്റ് ടു, ഒന്ന് പോയിൻറ്റ് എട്ട് രണ്ടാണ് നമ്മുടെ മീറ്ററിലുള്ള ഹൈറ്റ്. സോ മുപ്പത് കിലോ വെയിറ്റ് ഉണ്ട്, അല്ല നൂറ് കിലോ വെയിറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് പോയിൻറ്റ് എട്ട് രണ്ട് രണ്ട് പ്രാവശ്യം ഈ ആ, നൂറ് കിലോനെ നമ്മൾ ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബി എം ഐ കിട്ടും. അപ്പോൾ സാധാരണഗതിയിൽ ട്വൻറ്റി ഫൈവ്, ഇരുപത്തഞ്ചാണ് നോർമൽ ബി എം ഐ ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഇരുപത്തഞ്ചിന് മേലെ നമ്മൾ ഓവർ വെയിറ്റ് എന്ന് കണക്കാക്കുന്നു, മുപ്പതിന് മേലെ നമ്മൾ ഒബീസ് എന്ന് കണക്കാക്കുന്നു, മുപ്പത്തഞ്ച് ഏഹ്, മേലെ പോയി കഴിഞ്ഞാൽ മോർബിഡ് ഒബിസിറ്റി എന്ന് ഡെഫിനേഷൻ കൊടുത്തിരിക്കുന്നു. ഒന്നൊന്നായി നോക്കാം. ഓവർ വെയിറ്റ് എന്ന് പറഞ്ഞാൽ സാധാരണയിൽ കവിഞ്ഞ വെയിറ്റ് ഉണ്ട്. മുപ്പതിന് മേലെ പോയി കഴിഞ്ഞാൽ അത് നമ്മൾ ഒബീസിറ്റി പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുപ്പത്തഞ്ചിന് മേലെ പോയി പോയിട്ട് കോമോർബിഡിറ്റീസ്, അതായത് ഷുഗർ, പ്രഷർ, ഹാർട്ടിന് അസുഖം ഇങ്ങനെയെല്ലാം വന്നു കഴിഞ്ഞാൽ അത് മോർബിഡ് ഒബീസിറ്റി. നാൽപ്പതിന് മേലെ ആണെങ്കിൽ അത് സിവിയർ ഒബീസിറ്റിയിലേക്ക് നമ്മൾ പോവുകയാണ്. സോ ഇതിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്ക് പതുക്കെ നോക്കാം. എന്തുകൊണ്ട് നമ്മൾ വണ്ണം വയ്ക്കുന്നു? ഈ ലോകത്ത് വണ്ണം വയ്ക്കാൻ ഒരൊറ്റ കാരണമേ ഉള്ളൂ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മളുടെ ശരീരത്തിന് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ വണ്ണം വയ്ക്കും. അത് എന്തിനാണത്? വണ്ണം എന്ന് പറയുന്നത് ഒരു രോഗമല്ല. അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾക്ക് പിന്നീട് എപ്പോഴെങ്കിലും നമ്മൾ പട്ടിണി കിടക്കേണ്ടി വരുമ്പോൾ അത് ഉപയോഗിക്കാനായി നമ്മുടെ ശരീരം സ്റ്റോർ, ഫാറ്റിൻ്റെ രൂപത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്ന പ്രോസസ്സ് നടക്കുമ്പോഴാണ് നമ്മൾക്ക് വണ്ണം വെക്കുന്നത്. സോ ആ വണ്ണം വെക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? കൂടുതലായി ഭക്ഷണം കഴിക്കണം. അപ്പോൾ ചില പേഷ്യൻ്റ് വന്ന് പറയും, അയ്യോ ഒന്നും കഴിക്കുന്നില്ല, പക്ഷേ എന്നാലും വണ്ണം വെക്കുകയാണ്. ഒന്നും കഴിക്കാതെ വണ്ണം വെക്കില്ല. കാരണം വണ്ണം വെക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ അളവ് എപ്പോഴും കൂടുതലായിരിക്കണം. ആ ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പുറപ്പെടുവിക്കുന്നത് നമ്മൾ കാർബോഹൈഡ്രേറ്റ്, അന്നജം ക- അടങ്ങിയ ഭക്ഷണം, ചോറ്, ആ, അപ്പം, ഇടിയപ്പം, പൊറോട്ട, ഇ- ഇങ്ങനെ ബിരിയാണി, ഈ വക സംഗതികൾ കഴിക്കുമ്പോഴായിരിക്കും ഏറ്റവും കൂടുതൽ ഇൻസുലിൻ നമ്മളുടെ ശരീരത്തിൽ പുറപ്പെടുവിക്കുന്നത്. കാരണം ഇതിൻ്റെ ലെവൽ, ഇതിൻ്റെ ഷു- ഇത് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗ്ലൂക്കോസിൻ്റെ ലെവൽ താ താഴ്ത്തിക്കൊണ്ടുവരാൻ നമുക്ക് കൂടുതൽ ഇൻസുലിൻ വേണം. അങ്ങനെ താഴ്ത്തി കൊണ്ടുവരണമെങ്കിൽ ഈ കഴിക്കുന്ന ഭക്ഷണത്തിനെ നമ്മൾ ഫാറ്റായി നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യണം. സോ എപ്പോൾ നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിൻ്റെ, നമ്മുടെ പ്രായത്തിന്, നമ്മുടെ ഹൈറ്റിന് ആവശ്യമുള്ള ഭക്ഷണത്തിനേക്കാൾ നമ്മൾ കൂടുതൽ കഴിക്കുമ്പോഴാണ് നമുക്ക് ഒബീസിറ്റി അല്ലെങ്കിൽ പൊണ്ണത്തടി വരുന്നത്. സോ അങ്ങനെ വരുമ്പോൾ വരാവുന്ന പ്രശ്നങ്ങൾ എന്താണ്? അപ്പം ഈ ഒബീസിറ്റി നമ്മുടെ ശരീരത്തിൽ ഈ തടി കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ലിവറിലും എന്ത് സംഭവിക്കും? ഫാറ്റ് അക്കുമുലേറ്റ് ആവും. സോ ഫാറ്റി ലിവർ അവിടെ നിന്ന് തുടങ്ങും. ആ ഫാറ്റി ലിവർ അവിടെ ഇരുന്ന് നീര് വരും. ഈ ഫാറ്റ് എന്ന് പറഞ്ഞാൽ വെറുതെ ഇരിക്കില്ല, കുറച്ച് കഴിയുമ്പോൾ നീര് വരാൻ തുടങ്ങും. അങ്ങനെ നീര് വന്ന് ഈ പതുക്കെ ഇത് ആ ഫാറ്റ് ഇരുന്ന് ആ ചുറ്റുപാടുമുള്ള ലിവറിൻ്റെ കോശങ്ങളെ അത് അമുക്കി അതിന് ബുദ്ധിമുട്ട് നീർക്കെട്ട് വരുമ്പോൾ അത് നോൺ ആൽക്കഹോളിക് സ്റ്റേറ്റോ ഹെപ്പറ്റൈറ്റിസ്, അതിൽ നീർക്കെട്ട് വന്നിട്ട് എൻസൈം ലെവൽ, ഇപ്പോൾ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് എടുത്താൽ അതിലെ എൻസൈം ലെവലിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങും. കുറച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് പ്രശ്നങ്ങൾ നീർക്കെട്ട് കൂടി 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 ഇത് ഫൈബ്രോസിസ് എന്ന് പറയുന്ന ഈ ലിവർ ചുരുങ്ങാൻ ആരംഭിക്കുന്ന ഒരവസ്ഥയിൽ ചെല്ലും. പിന്നീടത് സിറോസിസിലേക്ക് മാറും. സോ ഇതാണ് അതിൻ്റെ ഒരു പ്രോഗ്രഷൻ. പക്ഷേ ഇത് മാത്രമല്ല, നമ്മുടെ കരളിൽ മാത്രമല്ല, കരളിൽ വയ്ക്കുന്ന നമ്മൾ സ്റ്റോർ ചെയ്യുന്ന ഫാറ്റിന് അനുസൃതമായി നമ്മുടെ വയറിൻ്റെ ഉള്ളിൽ ഒമൻറ്റം, റിട്രോപെരിട്ടോണിയം എന്ന് പറയുന്ന ചില ഭാഗങ്ങളിൽ നമുക്ക് ഈ കൊഴുപ്പ് അടിഞ്ഞുകൂടും. ആ അടിഞ്ഞുകൂടി നമുക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ വരും? അവിടെ ഇരുന്ന് ഇത് നീർക്കെട്ട് വരുത്തും. സോ ഒരു ഇൻഫ്ലമേഷൻ, നീർക്കെട്ടാവുന്നൊരവസ്ഥ. ഈ അവസ്ഥയിൽ എന്ത് സംഭവിക്കും? നമ്മുടെ ശരീരത്തിൽ എത്ര തന്നെ ഇൻസുലിൻ പുറപ്പെടുവിച്ചാലും നമ്മുടെ ശരീരം ആ ഇൻസുലിനോട് പ്രവർത്തിക്കുന്നത് കുറവായിരിക്കാം. അപ്പോൾ സ്ലോലി പേഷ്യൻറ്റിന് പതുക്കെ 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 ഡയബറ്റീസ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. ഒന്ന്, ഈ ഷുഗർ ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രമേഹം. പ്രമേഹം തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഒബീസിറ്റി പിന്നെയും കൂടും. ഇതാണ്, ഇതൊരു സൈക്കിളാണ്, ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അതിനൊപ്പം തന്നെ നമ്മുടെ രക്തക്കുഴലുകളിൽ കൊഴുപ്പടിയുകയും നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് കൂടുമ്പോൾ ആ ശരീരത്തിൽ റെസിസ്റ്റൻസ്, അതായത് രക്തചംക്രമണത്തിന്, ബ്ലഡ് സപ്ലൈക്കുള്ളതിൻ്റെ അവിടെ നിന്ന് വരുമ്പോൾ അതിൻ്റെ രക്തക്കുഴലുകൾ പ്രഷർ കൂടി ഹൈപ്പർ ടെൻഷൻ, പ്രഷർ കൂടുന്ന അവസ്ഥയിലേക്ക് പോകും. ഈ രണ്ടവസ്ഥയും അതിനോടൊപ്പം തന്നെ ഹൃദയത്തിലേക്കുള്ള രക്തം കൊണ്ടുപോകുന്ന കുഴലുകളിൽ ഈ കൊഴുപ്പടിയുമ്പോൾ ഹൃദ്രോഗം, അപ്പം മൂന്നാമത്തായി. ഇതിനോടൊപ്പം തന്നെ വയറിൻ്റെ ഉള്ളിൽ ഫാറ്റ് വന്ന് വീർത്ത് കഴിയുമ്പോൾ നമ്മുടെ ശ്വാസകോശത്തിന് ചുരുങ്ങി വിടരാൻ സാധിക്കാതെ വരുമ്പോൾ നമുക്ക് C O P D, chronic obstructive pulmonary disease മുതലായ ലങ്സിൻ്റെ അസുഖങ്ങൾ വരുന്നു. ആ ലങ്സിൻ്റെ അസുഖം അങ്ങനെ ഇരുന്നാലും ബുദ്ധിമുട്ട് വരില്ല. ഈ കഴുത്തിലെല്ലാം ഫാറ്റ് കൂടുതലാവുമ്പോൾ നമുക്ക് എന്ത് പറ്റും? നമ്മൾ രാത്രി കൂർക്കം വലിക്കാൻ തുടങ്ങും, സ്നോറിങ്. ആ കൂർക്കം വലി കൂർക്കം ഇങ്ങനെ ഈ വണ്ണം വെച്ച് വണ്ണം വെച്ച് ഒരു ഘട്ടം വരുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിനുള്ള ഓക്സിജൻ രാത്രി കിടന്നുറങ്ങുമ്പോൾ നമുക്ക് വലിച്ച് കയറ്റാൻ സാധിക്കാതെ രാത്രി ഓക്സിജൻ കുറഞ്ഞ് നമ്മൾ പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുന്ന സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോകും. പിൻ അതിനൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ രാത്രി പല പ്രാവശ്യം ഞെട്ടി എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിന്, തലച്ചോറിന് ആവശ്യപ്പെട്ട റെസ്റ്റ് കിട്ടാതെ ആകുമ്പോൾ നമ്മൾ പകലിരുന്ന് ഉറങ്ങാൻ തുടങ്ങും, ഡ്രൈവ് ചെയ്യുമ്പോൾ ഉറങ്ങാൻ ഉറങ്ങാൻ തുടങ്ങും. നമുക്ക് പകലെല്ലാം ഒരു എനർജി ഇല്ല, ഒരു ശക്തിയില്ലാത്ത പോലെ, ഒന്നും ചെയ്യാനൊരു ഉഷാറില്ലാത്ത പോലെ ആയി മാറും. അങ്ങനെയാണ് ഈ പ്രോഗ്രഷൻ ഓഫ് റെസ്പിറേറ്ററി സിംറ്റം, ലങ്സിൻ്റെ സിംറ്റംസ് ഇങ്ങനെയാണ് പ്രോഗ്രസ് ചെയ്യുന്നത്. ഇനി അത് പോരാതെ എനിക്കൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. ആ പേഷ്യൻ്റ് എപ്പോഴും വീൽ ചെയറിലായിരിക്കും വിത്ത് സി പാപ്പ് മെഷീൻ, ഈ ഓക്സിജൻ പമ്പ് ചെയ്യുന്ന മെഷീൻ. അതിന് കാരണം ഈ വഴിക്ക് ഓക്സിജൻ ചെല്ലാതാവുമ്പോൾ നമ്മൾ ഈ മെഷീൻ പിടിപ്പിച്ച് ഏത് നേരം ആവശ്യത്തിന് ഓക്സിജൻ ചെല്ലില്ലെങ്കിൽ ഈ ബ്രെയിനിൽ ഓക്സിജൻ കുറഞ്ഞ് കാർബൺ ഡയോക്സൈഡ് വരുമ്പോൾ കുറച്ച് നടക്കുമ്പോൾ തലചുറ്റി വീഴും. ഈ വക പ്രശ്നങ്ങളിലേക്ക് പോവും. ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് പ്രശ്നങ്ങൾ വന്നാണ് നമുക്ക് സ്ട്രോക്ക് വരുന്നത്. അതായത് തലച്ചോറിലെ ഒരു ഭാഗത്തേക്ക് രക്തോട്ടം നഷ്ടപ്പെടുന്നൊരവസ്ഥയാണ് സ്ട്രോക്ക്. അതും കാരണം ഈ പ്രശ്നങ്ങളാണ്. അതായത് കൊഴുപ്പിൽ കൊഴുപ്പ്, രക്തക്കുഴലിൻ്റെ ഉള്ളിൽ കൊഴുപ്പ് കൂടി, പ്രഷർ കൂടി, ആ ഹൈ പ്രഷറിൽ ബ്രെയിനിലേക്ക് ഈ രക്തോട്ടം ചെല്ലുമ്പോൾ പെട്ടെന്ന് ആ രക്തക്കുഴൽ പൊട്ടി നമുക്ക് സ്ട്രോക്ക് വരാനുള്ള സാധ്യത. പിന്നെ അതില്ലാതെ ഈ ഷുഗറിൻ്റെ കോംപ്ലിക്കേഷൻസ് വേറെ, ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ വേറെ, പ്രഷറിൻ്റെ പ്രശ്നങ്ങൾ വേറെ. അപ്പോൾ കാല് പഴുക്കുക, അവിടെ മുറിച്ച് കളയുക, ഇതെല്ലാം ഈ പൊണ്ണത്തടിയുടെ പ്രശ്നങ്ങളാണ്. ഇതെല്ലാം പോരാതെ മുട്ടുവേദന. അപ്പോൾ നമ്മൾ ഈ പേഷ്യൻറ്റിനോട് പറയും നിങ്ങൾ പോയി എക്സസൈസ് ചെയ്യൂ എന്ന് പറയും. അപ്പോൾ രോഗി പറയും അയ്യോ എൻ്റെ മുട്ടിന് വേദന, എനിക്ക് നടക്കാൻ പോലും പറ്റില്ല. കാരണം ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഐഡിയൽ ബോഡി വെയിറ്റ് നമുക്ക് ശരിക്കും ഒരു അമ്പത് കിലോ വേണ്ട ഒരാൾക്ക് ഒരു എഴുപത് കിലോ ഉണ്ടെങ്കിൽ അതിനർത്ഥം ഒരു ഇരുപത് കിലോ ഇരുപത്തിനാല് മണിക്കൂർ നേരവും നമ്മൾ തൂക്കിക്കൊണ്ട് നടക്കുന്ന പോലെയാണ്. ഒരു ചാക്ക് ഇരുപത് ഇരുപത് കിലോൻ്റെ ഒരു ചാക്ക് നമ്മുടെ ശരീരത്തിൽ തൂക്കിയെടുത്ത് നടക്കുന്ന പോലെ ഒരു അവസ്ഥയാണ്. അപ്പോൾ അതിൻ്റെ വെയിറ്റ് എവിടെ താങ്ങണം? നമ്മുടെ മുട്ടുകാൽമയാണ് നമ്മൾ താങ്ങേണ്ടത്, ഇടുപ്പല്ല്. അപ്പോൾ ഈ വെയിറ്റ് ഇങ്ങനെ നടന്ന് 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 നമ്മുടെ മുട്ടുകാല് തേഞ്ഞ് നമുക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്ന കോംപ്ലിക്കേഷൻ വരാനും പ്രശ്നങ്ങളുണ്ടാവാനും സാധ്യത. അതിനിപ്പോൾ രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, നമ്മൾ രോഗിയുടെ അടുത്ത് എക്സസൈസ് ചെയ്യാൻ പറഞ്ഞാൽ ആ രോഗിക്ക് സാധിക്കില്ല, because മുട്ടുവേദനയാണ്. അടുത്തത് മുട്ടുവേദനയുടെ പ്രശ്നങ്ങൾ. അപ്പം മുട്ട് മാറ്റി വയ്ക്കുന്ന പ്രശ്നങ്ങൾ ഈ വകയെല്ലാം അതിനോടനുബന്ധിച്ച് നടക്കും. പക്ഷേ മുട്ട് മാറ്റി വെച്ചാലും റിസൾട്ട്സ് അത്ര നന്നായിരിക്കില്ല. കാരണം വെയിറ്റ് ഓൾറെഡി അവിടെയുണ്ട്. ആ കൂടിയ വെയിറ്റിനെയാണ് ഈ മാറ്റി വെച്ച മുട്ടുകൊണ്ട് നമ്മൾ കൊണ്ടു നടക്കേണ്ടത്. സോ ഇതാണ് ഇതിൻ്റെ പ്രാക്ടിക്കൽ പ്രോബ്ലംസ്, ഇത് ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് മുതലായ പ്രശ്നങ്ങളുടെ. അപ്പോൾ ഇത് ഒബീസിറ്റിയുടെ മറ്റൊരു പ്രശ്നമാണ്. സോ ആകെ മൊത്തം നോക്കുമ്പോൾ ഈ ഒരു പേഷ്യൻറ്റിന് പൊണ്ണത്തടി എന്ന് പറയുന്ന അവസ്ഥയിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ രോഗിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ചിലപ്പോൾ സാധിക്കില്ല. നമ്മൾ പറയും ഡയറ്റ് ചെയ്യണം, എക്സസൈസ് ചെയ്യണം. പക്ഷേ ഈ ഡയറ്റ് ചെയ്യാൻ പറയുമ്പോൾ പല രോഗികളും അനുഭവപ്പെടുന്ന പ്രശ്നം, അവർക്ക് ഭക്ഷണമില്ലാതിരുന്നാൽ കോപം വരിക, ക്ഷീണം വരിക, കൈവിറയ്ക്കുക, ഇത്യാ ഇത്ര ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിന് കാരണം ഈ ആമാശയത്തിൻ്റെ വലിപ്പം ഈ പൊണ്ണത്തടിയുള്ളവർക്ക് വളരെ കൂടുതലായിരിക്കും. സോ ഈ ആമാശയം മുഴുവൻ ഫില്ലാകാതെ ഈ രോഗിക്ക് വിശപ്പ് മാറില്ല. ഈ വിശപ്പ് മാറാതിരുന്ന് കഴിഞ്ഞാൽ രോഗി ഭയങ്കര തളർച്ചയിൽ പോകും. സോ അങ്ങനെയുള്ള രോഗികൾക്ക് നമ്മൾ ചികിത്സാവിധി നിശ്ചയിക്കുമ്പോൾ തന്നെ പ്രശ്നമാണ്. Because നമ്മൾ പറയും ആ ഡയറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ ഈ രോഗിക്ക് ഒന്നും ഡയറ്റ് ചെയ്യാൻ സാധിക്കില്ല. സോ അവർക്ക് നമുക്ക് അതിനോട് അനുബന്ധിച്ചുള്ള ഭക്ഷണ രീതികൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഇപ്പം ഏറ്റവും കാലറി കുറഞ്ഞ ഭക്ഷണം, ഏറ്റവും എനർജി കുറഞ്ഞ ഭക്ഷണം എന്ന് പറയുന്നത് പച്ചക്കറിയാണ്.
പച്ചക്കറിയിൽ നമ്മൾ കുക്കുംബർ, പിന്നെ ക്യാരറ്റ്, ചീര ഇതെല്ലാം കഴിക്കാൻ അവർക്ക് പ്രത്യേകം നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ വയറ് ഫുള്ളായിരിക്കും. അവർക്ക് കുറച്ച് ഭക്ഷണം കഴിച്ചാൽ മതി. അതായത് വെറുതെ ഡയറ്റിംഗ് എന്ന് പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ ഒരു മനുഷ്യനും ഡയറ്റ് ചെയ്യാൻ സാധിക്കില്ല. പിന്നെ മുട്ടുവേദനയുള്ള ഒരു രോഗിക്ക് നമ്മൾ എക്സസൈസ് പറഞ്ഞിട്ട് കാര്യമില്ല, വളരെ ബുദ്ധിമുട്ടാണ്. സോ അവർക്ക് ഇരുന്നിട്ടുള്ള സൈക്ലിംഗ് സാധിക്കുമെങ്കിൽ അത് കൊള്ളാം. എല്ലാ സൈക്ലിംഗ് മുട്ടിന് അത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത് സ്വിമ്മിങ് മാത്രമേ ഉള്ളൂ. പക്ഷേ swimming is a big problem. കാരണം സ്വിമ്മിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വിശപ്പായിരിക്കും. സോ ഓരോ രോഗിക്കും അനുസൃതമായ നമ്മൾ എക്സസൈസ് പറഞ്ഞു കൊടുക്കേണ്ടതായിരിക്കും. ഇനി ഇതിൻ്റെ ഓരോരോ പ്രശ്നങ്ങൾ നമുക്ക് ഒന്നൊന്നായിട്ട് എടുക്കാം. അടുത്തത് എന്ന് പറയുന്നത് ഈ ലങ്സിൻ്റെ പ്രശ്നമാണ്. ഈ ലങ്സിൻ്റെ പ്രശ്നത്തിൽ ഈ ഓക്സിജൻ കിട്ടാത്ത അവസ്ഥ വരികയാണെങ്കിൽ സി പാപ്പ് മെഷീൻ തന്നെ വെക്കണം. സി പാപ്പ് മെഷീൻ വെക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ രോഗിക്ക് അടുത്ത് തന്നെ ഈ ലങ്സ് ഫൈബ്രോസിസ് എന്ന് പറയുന്ന അവസ്ഥ വരിക, ജീവനാപത്തുള്ള പ്രശ്നങ്ങൾ വരാൻ തുടങ്ങും. സോ അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് രോഗി പോവുകയാണെങ്കിൽ ആ രോഗിക്ക് നമ്മൾ ഡയറ്റ് എക്സസൈസ് പറഞ്ഞിട്ട് അതിൽ സക്സസ് ആവുന്നില്ല, രോഗിനെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നില്ലെങ്കിൽ ആ സിറ്റുവേഷനിൽ നമ്മൾ ശസ്ത്രക്രിയ ചെയ്ത് വണ്ണം കുറച്ച് കൊടുക്കുകയായിരിക്കും ഏറ്റവും അഭികാമ്യം. പക്ഷേ ശസ്ത്രക്രിയ കുറച്ചാൽ വണ്ണം കുറയും, അത് ശരി തന്നെ. പക്ഷേ അത് മാത്രമായിരിക്കരുത്, അതിൻ്റെ ഒപ്പം നമ്മൾ ഡയറ്റും എക്സസൈസും ചേർന്ന് കൊണ്ടുപോയാലേ ഈ രോഗീനെ നോർമലാക്കി കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. മറ്റുള്ള ഈ ഷുഗർ, പ്രഷർ ഈ വക പ്രശ്നങ്ങൾക്ക് നമ്മൾ കൃത്യമായ മരുന്നുകൾ രോഗിക്ക് കൊടുക്കുകയാണെങ്കിൽ ഷുഗറും പ്രഷറും കൺട്രോളിൽ നിർത്താം. പക്ഷേ ഒരു പൊണ്ണത്തടിയുള്ള ഒരു പേഷ്യൻറ്റിനെ, ഒരു രോഗിക്ക് അത് കൃത്യമായി നിർത്തിയാൽ മാത്രം പോരാ, ഈ വണ്ണവും കുറച്ച് കൊണ്ടുവരണം. വണ്ണം കുറച്ച് കൊണ്ടുവന്നില്ലെങ്കിൽ കോംപ്ലിക്കേഷൻസ് കൂടും, നാളെ ഈ ഷുഗർ പ്രഷർ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെയാവും. പിന്നെ ഭക്ഷണത്തിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് രോഗിയുടെ അടുത്ത് പറയുന്നത്, നിങ്ങൾ ചോറ്, അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ വളരെ കുറയ്ക്കണം. പ്രോട്ടീൻ കൂടുതലുള്ള, അതായത് ഇപ്പം മാംസ്യം മാത്രമല്ല, മാംസങ്ങൾ മാത്രമല്ല, ഞാൻ ഉദ്ദേശിച്ച മാംസ്യമാണ്, മാംസ്യം കൂടുതലുള്ള ഭക്ഷണം, മാംസം മാത്രമല്ല, അതിലിപ്പോൾ പനീറുണ്ട്, വെജിറ്റബിൾ പ്രോട്ടീൻസ്, സോയ ഉണ്ട്, അങ്ങനത്തെ ചില വെജിറ്റബിൾ പ്രോട്ടീൻസും കൂടെ ചേർന്ന ഭക്ഷണം കൊടുത്ത് രോഗീനെ പതുക്കെ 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 നമുക്ക് നോർമലാക്കി എടുക്കാനേ സാധിക്കൂ. പിന്നെ സിവിയർ ഒബീസിറ്റി, അതായത് ബി എം ഐ നാൽപ്പതിന് മേലെല്ലാം പോവുകയാണെങ്കിൽ ഈ രോഗീനെ കൊണ്ട്, എസ്പെഷ്യലി മുട്ടുവേദനയുള്ള രോഗീനെ കൊണ്ട് തിരിച്ച് നോർമൽ ബി എം ഐയിലേക്ക് കൊണ്ടുവരാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനത്തെ രോഗികൾക്ക് ശസ്ത്രക്രിയ ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. കാരണം അവരുടെ വിശപ്പ് നിയന്ത്രിക്കാൻ ഏറ്റവും നല്ല മാർഗം ഈ ശസ്ത്രക്രിയയാണ്. സോ ഇതെല്ലാമാണ് പൊണ്ണത്തടിയുടെ ചില ലക്ഷണങ്ങളും ഒരു അവരുടെ ചികിത്സാ രീതിയുടെ ഒരു ചെറിയ വിവരണവും. ഒരു വലിയ ടോപ്പിക്കാണ്, ഞാനത് വളരെ ചുരുക്കിയാണ് പറഞ്ഞിട്ടുള്ളത്. നന്ദി, നമസ്കാരം.